മൂലം ജലോത്സവത്തിന്റെ ഭാഗമായി ചമ്പക്കുളത്ത് വഞ്ചിപ്പാട്ട് മത്സരം നടന്നു. വഞ്ചിപ്പാട്ട് മത്സരം മുൻ MLA CK Sadasivan ഉദ്ഘാടനം ചെയ്തു. ജോസ് കാവനാട് ചടങ്ങിൽ അധ്യക്ഷനായി. മുൻ MLA KK Shaju മുഖ്യപ്രഭാഷണം നടത്തി. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ TG Jalajakumari, mini Manmadhan Nair, വള്ളംകളി ഭാരവാഹികളായ AV Murali, advocate Muttar Gopalakrishnan, Ajith Pisharath തുടങ്ങിയവർ പങ്കെടുത്തു.
ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം, വള്ളങ്ങളുടെ മത്സരം നാളത്തത് കഴിഞ്ഞ് ഈ പമ്പയാറ്റിൽ നടക്കാൻ പോവുകയാണ്. ചമ്പക്കുളം ജലോത്സവത്തിന്റെ പ്രാധാന്യം മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ടതാണ്. മതസൗഹാർദ്ദത്തിന്റെ മഹനീയമായ സന്ദേശം വിളംബരം ചെയ്യുന്നതാണ് ചമ്പക്കുളം ജലോത്സവം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. നമുക്കറിയാം, കുറിച്ചി ക്ഷേത്രത്തിൽ നിന്ന് പാർത്ഥസാരഥി വിഗ്രഹവും പേറിക്കൊണ്ട് അമ്പലപ്പുഴ രാജാവിന്റെ ഭടന്മാർ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്, ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയ വിഗ്രഹം ചമ്പക്കുളത്താറ്റിൽ വെച്ച് രാത്രിയായപ്പോൾ ഇവിടെ ഇറക്കി വെച്ചത്. പിറ്റേ ദിവസം ജലഘോഷയാത്രയാണ് എല്ലാ മതത്തിൽപ്പെട്ടവരുടെ, നാനാജാതിയിൽപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ആ പാർത്ഥസാരഥി വിഗ്രഹം.
അന്വേഷിപ്പാനാളയച്ചിട്ടില്ല സുഗ്രീവൻ. അന്വേഷിപ്പാനാളയച്ചിട്ടില്ല സുഗ്രീവൻ. അന്വേഷിപ്പാനാളയച്ചിട്ടില്ല സുഗ്രീവൻ.